സാമൂഹ്യ പ്രവർത്തക കെ വി റാബിയ അന്തരിച്ചു. 59 വയസ്സായിരുന്നു. ചക്രക്കസേരയിലിരുന്ന് നാടിനെ ആകെ അക്ഷര വെളിച്ചം പകർന്ന സാക്ഷരതാ പ്രവർത്തകയായ റാബിയയ്ക്ക് 2022-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ഒരു മാസത്തോളമായി റാബിയ കോട്ടയ്ക്കലിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പോളിയോ ബാധിച്ച് 14-ാം വയസ്സിൽ കാലുകൾ തളർന്നു. എന്നാൽ തളരാതെ പഠനം തുടർന്നു. എസ്എസ്എൽസി കഴിഞ്ഞ് തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിൽ ചേർന്നെങ്കിലും പ്രീ ഡിഗ്രി പൂർത്തിയാക്കാനായില്ല. പിന്നീട് വീട്ടിലിരുന്ന് പഠിച്ച് ബിരുദങ്ങൾ നേടി. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞമാണ് റാബിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. 2014-ൽ സംസ്ഥാന സർക്കാരിന്റെ വനിതാ രത്നം പുരസ്കാരം നേടി. സാമൂഹ്യ പ്രവർത്തക കെ വി റാബിയ അന്തരിച്ചു. 59 വയസ്സായിരുന്നു. നാടിനാകെ അക്ഷരം വെളിച്ചം പകർന്ന സാക്ഷരതാ പ്രവർത്തകയായ റാബിയയ്ക്ക് 2022-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ഒരു മാസത്തോളമായി റാബിയ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.